അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ഖുർആനെ പറയുന്ന മൂന്നാമത്തെ നേട്ടം രാത്രി കിടക്കുന്ന സമയത്ത് വീടിനകത്തേക്ക് കേറുന്ന സമയത്ത് നമുക്ക് നേടാൻ കഴിയുന്ന മൂന്നാമത്തെ കാര്യം പരിശുദ്ധമായ ഖുർആൻ പറയുകയാണ് ഇന്നഹു ലൈസ ലഹു സുൽത്താനു സുൽത്താനു അലല്ലദീന അലല്ലദീന വഅലാ റബ്ബിഹിം ഇന്നമ വിശുദ്ധമായ പറയുകയാണ് പരമേൽപ്പിക്കുന്നതിലൂടെ ഒരു ന് കിട്ടുന്ന മൂന്നാമത്തെ നേട്ടമെന്തെന്നറിയുമോ പിശാജിന്റെ ഉപദ്രവങ്ങളിൽ നിന്ന് ആ മനുഷ്യനെ അള്ളാഹുവാൻ രക്ഷപ്പെടുക്കുമെന്ന് വിശുദ്ധ ഖുർആൻ പരിശുദ്ധമായ ഖുർആൻ പറയുന്ന മൂന്നാമത്തെ കാര്യം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ പൈശാചികമായ ഉപദ്രവങ്ങൾ പിശാജിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന ഉപദ്രവങ്ങളെ തൊട്ട് അള്ളാഹു സംരക്ഷണം കൊടുക്കുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അള്ളാഹു നമുക്ക് ഈ മാ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ പിശാജിന്റെ ഉപദ്രവം ഏതെല്ലാം രീതിയിലൂടെ മഹാനായി നബീസ് അല്ലാഹു അലഹി വസ്ലമാങ്ങൾ പറയുന്നു മനുഷ്യന് സഞ്ചരിക്കുന്ന ഓരോ നരമ്പിലൂടെ പോലും ഇബിലീസ് സഞ്ചരിക്കുമെന്ന മനുഷ്യനെ പിഴപ്പിക്കാൻ എന്റെ പ്രിയപ്പെട്ടവർ അതുകൊണ്ട് അള്ളാഹുവിന്റെ ഖുർആാൻ അവിടെ നിന്ന് വ്യക്തമായി നമുക്ക് പഠിപ്പിച്ചു തരുന്നു അള്ളാഹുവിൽ പരമേൽപ്പിക്കുന്നതിലൂടെ നമുക്ക് കിട്ടുന്ന മൂന്നാമത്തെ ഒരു നേട്ടം പൈശാചികമായിട്ടുള്ള ഉപദ്രവം ഇബിലീസിന്റെ ഉപദ്രവം ആ ഉപദ്രവത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ കഴിയുമെന്ന് അള്ളാഹുവിന്റെ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട് അള്ളാഹു നമുക്ക് ഈ മാ നൽകിയ ഗ്രഹിക്കുമാറാകട്ടെ ഇതുപോലെയുള്ള എത്രയോ സംഭവങ്ങൾ പൈശാചികമായ ഉപദ്രവങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴികൾ മഹാനായ മഹാനായ സീദുനുറിയാലാന്റെ ചരിത്രം അറിയാം എല്ലാവരും വീടുകളിൽ പൈശാചിക ഉപദ്രവങ്ങളെ കുറിച്ച് പറയാറുണ്ട് നമ്മുടെ വീടുകളിലൊക്കെ നമ്മുടെ വീടുകളിലൊക്കെ പൈസ നമ്മൾ പറയുമ്പോൾ പലരും നമ്മളെ കുറ്റപ്പെടുത്താറുണ്ട് ഇതൊക്കെ ഉണ്ടോ എന്ന് ചിലരൊക്കെ പറയാറുണ്ട് വരത്തുപോക്കുണ്ടെന്നൊക്കെ പറയാറുണ്ട് ചില വീടുകളിൽ പൈശാചികമായിട്ടുള്ള ഉപദ്രവമുണ്ട് ഷെയ്ത്താനിന്റെ സാന്നിധ്യമുള്ള ചില വീടുകളുണ്ടെന്ന് ലഭിക്കുന്ന ാഹു അലഹി വസ്സലാമുകൾ കാണാം മഹനായ പ്രവാചകൻ തങ്ങളുടെ മുന്നിൽ ഒരു സ്വഹാബി വന്നിട്ട് അവിടെ നിന്ന് പറയുകയുണ്ടായി ചരിത്രം കാണാം ഒരു യുദ്ധം കഴിഞ്ഞു ഒരു യുദ്ധം കഴിഞ്ഞു മടങ്ങി വരുന്ന വേളയിൽ സ്വഹാബികൾ അള്ളാഹുവിന്റെ പ്രവാചകൻ സുല്ലാഹു അലഹി വസ്സലാമ തങ്ങളോട് പറഞ്ഞു വലിയ ക്ഷീണമാണ് എല്ലാവർക്കും യാത്ര സഞ്ചരിച്ചിട്ട് അല്ലാത്ത ഒരു പ്രയാസം അങ്ങനെ ഒരു സ്ഥലത്ത് തമ്പടിക്കാൻ തീരുമാനിച്ചു അങ്ങനെ പ്രവാചകൻ സുല്ലാഹു അലഹി വസ്ല്ലാം മാത്തങ്ങളും സ്വഹാബികളും എല്ലാവരും അവരവർക്ക് കിട്ടിയ സൗകര്യങ്ങളിൽ എല്ലാവരും തമ്പടി ചൊന്നത്തെ രാത്രി അവിടെ കൂടി പ്രവാചകൻ അലൈഹി സല്ലി വല്ലാത്ത പെട്ടെന്ന് ഞെട്ടി ഉണർന്നു നോക്കുമ്പോഴത്തേക്ക് സുബഹി കള്ള ആയി പോയി സുബഹി കല്ല ആയി പോയി പോയിഹു അലഹി വസ്ലമാിലധി അള്ളാഹുത്താലുഖുവിനെ വിളിക്കുന്നു ബിലാലെ വിളിക്കാൻ സുബഹി കല്ല ആയി പോയല്ലോ ആ സമയത്താണ് ബിലാൽ അദി അള്ളാഹുത്താലുഖു പറഞ്ഞു നബി എല്ലാരും ഉറങ്ങി ഞാനും ഉറങ്ങിപ്പോയി ആ സമയത്താണ് പ്രവാചകൻ സല്ലാഹു അലഹി വസ്ലമാ സ്വഹാബത്തിനോട് പറഞ്ഞു സഹാബ എല്ലാവരും പെട്ടെന്ന് കയറി എല്ലാവരും പെട്ടെന്ന് കയറി തിരുതി കാണിച്ചു അവിടെയും അവരവരുടെ വാഹനങ്ങളിൽ കയറാൻ പറഞ്ഞു പെട്ടെന്ന് വാഹനത്തിൽ കയറി സഞ്ചരിക്കാനൊരുങ്ങുമ്പോഴാണ് നബിസുല്ലാഹു അലഹി വസല്ലാമ തങ്ങളോട് സ്വഹാബത്ത് ചോദിക്കുന്നത് നബിയെ ഇത്ര തിറുതി കാണിക്കാനുള്ള കാര്യം എന്താ ഇത്ര തിറുതി പെട്ടെന്ന് പോകാൻ പറയുന്നല്ലോ എന്താ സംഭവിച്ചത് ആ സമയത്താണ് നബിസുല്ലാഹു അലഹി വസ്ലമ തങ്ങൾ പറഞ്ഞു നമ്മുടെ എല്ലാവരുടെയും സുബഹി ഒരുമിച്ച് കള ആയി പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഷൈതാനിന്റെ സാന്നിധ്യമുണ്ടെന്ന് ഷാറഫ് നബി മുഹമ്മദ് അവിടെ നിന്ന് പറഞ്ഞു നമ്മുടെ എല്ലാവരുടെയും സുബഹി ഒറ്റയടിക്ക് നമ്മളെ കള്ള ഈ കാണുന്ന സ്ഥലത്ത് ഷൈത്താനിന്റെ സാന്നിധ്യമുണ്ട് ഇത് ഹദീസാണ് സഹോദരങ്ങളെ ഇതുപോലെ എത്രയോ ഹദീസ് കാണാം മഹാനായി നബിന് അറസൂൽഹു അലഹി വസ്ലമ തങ്ങളുടെ മുന്നിൽ ഒരു സഹാബി വന്നിട്ട് പറഞ്ഞു നബിയെ നല്ല കച്ചവടം ഉണ്ടായിരുന്നു സമ്പത്ത് ഉണ്ടായിരുന്നു കുടുംബ വീട്ടിലാണ് ഞാൻ കഴിഞ്ഞത് ഞങ്ങൾക്ക് നല്ല പൈസയും എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നു പക്ഷെ ഞാൻ സ്വന്തമായിട്ടൊരു വീട് വെച്ച് മാറി ഞാൻ സ്വന്തമായിട്ടൊരു വീട് വെച്ച് മാറി വീട് വെച്ചു മാറിക്കടിഞ്ഞപ്പോൾ എന്റെ സമ്പത്ത് മുഴുവനും കച്ചവടം മുഴുവനും തകർന്നുപോയി പോയി എന്റെ മക്കള് മരിച്ചുപോയി എന്റെ ഭാര്യ രോഗിയാണ് വലിയ പ്രയാസമാണ് അലഹി വസല്ലമാങ്ങൾ ആ സമയത്ത് പറഞ്ഞത് ആ വീട് വിട്ടേക്കാൻ ആ പറഞ്ഞത് മഹാനായി നബീകൻസൂൽ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മുടെ വീടുകൾ പൈശാചികമായ ഉപദ്രവമുള്ള ചില വീടുകൾ നമുക്കുണ്ട് അള്ളാഹു കാദ്രിക്കുമാറാകട്ടെ അള്ളാഹു കാദൃശിക്കുമാറാകട്ടെ അള്ളാഹു ഉസ്താദവുകളുടെ ഒക്കെ അള്ളാഹു നൽകി നിഗ്രഹിക്കുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ടവരെ അതിനുള്ള പരിഹാരവും അള്ളാഹുവിന്റെ കുറഹാൻ തന്നെ പറയുന്നുണ്ട് അതിനെ തകടു കുഴിച്ചിടാൻ ഒന്നും നടക്കണ്ട ഈ പൈശാചികമായിട്ടുള്ള ഉപദ്രവങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴി എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഒന്നാമത്തെ കാര്യം അള്ളാഹുവിൽ പരമേൽപ്പിക്ക് അതാണ് പണ്ടുള്ളവർ വീട് പൊട്ടുമ്പോഴും വീട് തുറക്കുമ്പോഴും തവക്കൽ ത്ാലല്ലാ ഒരു പാത്രം അടച്ചു വെച്ചാൽ പോലും തവക്കൽ ത്വാലല്ല എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നത് അതുകൊണ്ട് തന്നെയാണ് പക്ഷെ ഇന്നത്തെ പുതിയ തലമുറകൾക്കതില്ല അതുകൊണ്ട് വീടുകളിൽ പൈശാചികമായിട്ടുള്ള ഉപദ്രവം ഉണ്ടെങ്കിൽ പരിശുദ്ധ ഖുർആാനിലെ ഒരറ്റ ആയത്ത് ഓതിയാ മതി എന്ന മഹാനായി എനപ്പിക്കാൻ അറസൂല്ലാഹി അള്ളാൻ്റെ ഖുർആാനിലെ ഒറ്റ ആയത്ത് ഓതിയാ മതി വീടിനകത്തുള്ള ഏത് ഷീത്താനും ഇറങ്ങിപ്പോകും അള്ളാഹു കാദ്ര ഋഷി കുമാർ ആകട്ടെ അള്ളാഹു കാദി കുമാർ ആകട്ടെ അള്ളാഹു ഖാദർഷി കുമാർ ആദ്യം നമ്മുടെ ശരീരത്തിരിക്കുന്ന ഷെയ്ത്താൻ ഇറങ്ങി പോകട്ടെ അതാ വേണ്ടത് വീട്ടിലിരിക്കുന്ന ശൈത്താനെ പിന്നെ ഇറക്കി വിടാം ആദ്യം നമ്മുടെ ശരീരത്ത് കൂടിയിരിക്കുന്ന ഷെയ്ത്താനിനെയാണ് ഇറക്കി വിടേണ്ടത് അള്ളാഹു ഇറക്കി വിട്ട് തെരുമാറാകട്ടെ അതിന് ചെയ്യേണ്ടത് എന്താ ഒരു കഷ്ടപ്പാടൊന്നുമില്ല അള്ളാന്റെ വിശുദ്ധമായ ഖുർആാനിൽ ഒരൊറ്റ ആയത്ത് ഒതിയാൽ മതി അത് പ്രയോഗിക്കേണ്ട സമയത്ത് നമ്മൾ പ്രയോഗിക്കുന്നില്ല എല്ലാവർക്കും അറിയാം പരിശുദ്ധമായ ഖുർആാനിൽ ഈ ആയത്ത് അറിയാത്ത ആരുമില്ല എല്ലാവർക്കും അറിയാം പക്ഷെ ഓതാറില്ല നമ്മൾ നമ്മൾ വലിയ അലസന്മാര വലിയ മടി കാണിക്കുന്നവരാ പറഞ്ഞു ത് മഹാനായികീദിനെഹു താലാദാ അവിടെനിന്നൊരു യോ ജോലി കൊടുത്തു എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ കുറച്ച് സാധനങ്ങൾ സൂക്ഷിക്കുവാൻ അനിയമത്തെ സ്വത്തൊക്കെ സൂക്ഷിക്കാൻ വേണ്ടി അലൈഹി ജോലി കൊടുത്തു രാത്രിയായപ്പോ ഒരു പ്രായമുള്ള ഒരു മനുഷ്യന് ഇങ്ങനെ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ മോഷണം നടത്തുക

മക്കളുടെ നിലവിളി സഹിക്കാൻ പറ്റാതെ വന്നതാ അന്നും വെറുതെ വിട്ടു മൂന്നാമത്തെ ദിവസവും മനുഷ്യൻ വന്ന് മോഷണം നടത്തുമ്പോ മഹാനായ സയ്യിദുൻ അബു ഹുറ റിയാഹുത്താലഹു കൈയോടെ പിടിച്ചു ഇനി നിന്നെ ഞാൻ വിടൂല്ല കാരണം രണ്ടു പ്രാവശ്യം നിനക്ക് ഞാൻ വിട്ടുവീഴ്ച ചെയ്തു ഇനി എന്തു പറഞ്ഞാലും ഞാൻ നിന്നെ കൊണ്ടുപോകും ആ മനുഷ്യന് മനസ്സിലായി എന്തു പറഞ്ഞാലും അബു ഹുറൈറ വിടൂല്ല അതുകൊണ്ട് ഇനി ഏക ഉള്ള വഴി അബു ഹുറൈറിയാഹുത്താലഹുവിനെ ഇൽമു പഠിക്കാൻ വലിയ ഇഷ്ടമായിരുന്നു ഇൽമിനോട് വല്ലാത്ത മഹഡ്ബത്തായിരുന്നു അതുകൊണ്ട് അബുഹുറലി അള്ളാഹുത്താലാ നഖുവിനോട് പറഞ്ഞു ഞാൻ നിനക്കൊരു നന്മ പഠിപ്പിച്ചു തരാം അള്ളാഹുവിന്റെ ഖുർആാനിൽ ഒരു ആയത്ത് ഞാൻ പറഞ്ഞു തരാം ഈ ആയത്ത് നീ പാരായണം ചെയ്താൽ നിനക്ക് പൈശാചികമായിട്ടുള്ള ഉപദ്രവങ്ങൾ ഉണ്ടാകില്ല എന്ന അങ്ങനെ അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു പിറ്റേ ദിവസം രാവിലെ സുബഹി നമസ്കരിക്കാൻ വേണ്ടി പോകുമ്പോൾ പ്രവാചകൻ സുല്ലാഹു അലഹി തങ്ങൾ അബു ഹുറൈറിയാഹു തലാ നഖുവിനോട് ചോദിച്ചു അബു ഹുറൈറ കള്ളനെ വെറുതെ വിട്ടില്ലേ നബിയെ ആദ്യത്തെ രണ്ട് പ്രാവശ്യം പിടിച്ചപ്പോഴും കരച്ചിലും നിലവിളിയും ആയതുകൊണ്ട് കൊണ്ട് വിട്ടതാ പക്ഷെ മൂന്നാമത്തെ പ്രാവശ്യം കൊണ്ടുവരാൻ തീരുമാനിച്ചതാ പക്ഷെ അവൻ എനിക്കൊരു നന്മ പറഞ്ഞു തന്നു എന്താ പറഞ്ഞു തന്നത് ഖുർആാനിലെ ഒരു ആയത്ത് പറഞ്ഞു തന്നു ഈ ആയത്ത് പാരായണം ചെയ്താൽ പൈശാചികമായിട്ടുള്ള ഉപദ്രവങ്ങൾ അവന്റെ ഷെറിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും ഏതായത്താ അവിടെ നിന്ന് ആയത്വ പറഞ്ഞു കൊടുത്തു ആ സമയത്താണ് പ്രവാചകൻ സുല്ലാഹു അലഹി വസ്ല്ലാം തങ്ങൾ പറഞ്ഞു പറഞ്ഞത് പറഞ്ഞത് എന്താണ് മുത്തലബ് സല്ലാ അലൈവല്ല തങ്ങൾ പറഞ്ഞു കൊടുത്തു അവൻ കള്ളനാണെങ്കിലും അവൻ പറഞ്ഞത് സത്യമാണെന്ന് മഹാനായി നബിഗീൻ അറസൂൽ അത് ആരായിരുന്നു ഇബിലീസ് ആയിരുന്നു അപ്പൊ സാക്ഷാൽ ഇബിലീസ് തന്നെയാണ് തന്നെ പൂട്ടാനുള്ള ഒരു പൂട്ടിന്റെ താക്കോല് കൂടെ കൊടുത്തത് എന്റെ പ്രിയപ്പെട്ടവരെ ഏതെങ്കിലും ഒരു വീടിനകത്ത് കയറിയിരുന്നിട്ട് ആയത്തിൽ കുറുശിയ് പാരായണം ചെയ്തു കഴിഞ്ഞാൽ ഷൈത്താൻ തന്റെ മക്കളോട് പറയും അത്രേ ഇനി വീട്ടീ താമസമില്ല ഇവിടെ നല്ല ആൾക്കാർ താമസിക്കാൻ തുടങ്ങിയിട്ടുണ്ട് ഇവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും വേറെ വീട് നോക്കിക്കൊള്ളാൻ ഷൈത്താൻ തന്റെ മക്കളോട് പറഞ്ഞു പറഞ്ഞുകൊടുക്കുമെന്ന് മഹാനായി ജനപ്പിക്കുന്ന അറസൂർ ആയത്തിൽ കുറിച്ച് വീടിനകത്ത് കയറിയിരുന്ന് ഓദിയാൻ തന്റെ തന്റെ മക്കളോട് പറയുക ഇനി ഇവിടെ കിടക്കാൻ പറ്റൂല ഇനി ഇവിടെ കിടക്കാൻ പറ്റൂല അതുകൊണ്ടാണ് പള്ളി ഉസ്താദന്മാരൊക്കെ പറയുന്നത് വീടിനകത്തേക്ക് കയറുമ്പോ ആയത്തിൽ കുറിച്ച് യോദാൻ അള്ളാഹു ഭാഗ്യം തരുമാകട്ടെ അള്ളാഹു ഭാഗ്യന്തരുമാറാകട്ടെ ഇന്നെങ്കിലും വീട്ടിൽ പോകുമ്പോൾ ഒരു ആയത്തിൽ കുറിച്ച് യോദ് അള്ളാഹു നമുക്ക് ഭാഗ്യന്തരുമാറാകട്ടെ എല്ലാരും ഇവിടെ ഇരുന്നുണ്ടെന്ന് ഓത് ആദ്യം നമ്മുടെ لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض من ذا الذي يشفع عنده إلا بإذنه يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء وسع كرسيه السماوات والأرض ولا يعوده حفظهما وهو العلي العظيم الله سيجريكم وراغته അതുകൊണ്ടാ പറയുന്നത് വീടിനകത്തേക്ക് കയറുന്ന സമയം ആയത്തിൽ കുറിച്ച് പാരായണം ചെയ്യു അവിടെ നിന്ന് ഷെയ്താൻ ഇറങ്ങിപ്പോകും അള്ളാഹു നമ്മുടെ വീടുകൾ മലക്കുകളുടെ സാന്നിധ്യമുള്ള ഭവനങ്ങളായി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം വീടിനകത്തേക്ക് കയറുമ്പോ ഇബിലീസ് പറയൂ അത്ര ആയത്തിൽ കുറിച്ച് പാരായണം ചെയ്യുമ്പോൾ ഇബിലീസ് പറയും ഒന്ന് നിൽക്ക് ഒന്ന് നിൽക്ക് ഇതിനെ നിൽക്കാൻ പറയുന്നത് ഇപ്പൊ എല്ലാരും വീട്ടിലേക്ക് കടന്നുപോയി എന്തായാലും ഇന്നീ വീടിനകത്ത് താമസമില്ല ഇന്ന് രാത്രി ഇവിടെ ഉറങ്ങാൻ പറ്റൂല ഒന്ന് നോക്കും ഭക്ഷണം ഉണ്ടോ നോക്കാം പോലീസ് പറയുക എത്ര ഒന്ന് വെയിറ്റ് ചെയ്യാൻ ഭക്ഷണമെങ്കിലും കിട്ടുമോ നോക്കാൻ ആരെങ്കിലും ബിസ്മി പറയാതെ ഭക്ഷണം കഴിച്ചാൽ മക്കള് പറയുന്ന കാന മാത്രമേ ഉള്ളെന്ന് ഭക്ഷണമുണ്ട് താമസമില്ല കൂടെ ഇരുന്ന് കഴിച്ചുകൊള്ളാൻ ആരെങ്കിലും ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മി പറഞ്ഞാൽ ചീത്ത പറയും താമസിക്കാനും പറ്റൂല ഭക്ഷണവും ഇല്ല പൊക്കോളാൻ അള്ളാഹു നമുക്ക് ഈ മാ നൽകുമാറാകട്ടെ അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അള്ളാഹുവിനേക്ക് നാം പരമേൽപ്പിക്കുന്നതിലൂടെ ശൈത്താനികമായിട്ടുള്ള ഉപദ്രവങ്ങൾ അവന്റെ ഉപദ്രവങ്ങളിൽ നിന്ന് നമുക്കും നമ്മുടെ കുടുംബങ്ങൾക്കും രക്ഷപ്പെടാൻ കഴിയും എന്ന് പറയുന്നതിലൂടെ തവക്കൽ എന്ന് ഈ ഹിലാസോടുകൂടി പറയുന്നതിലൂടെ എന്റെ പ്രിയപ്പെട്ടവരെ പൈശാചികമായിട്ടുള്ള ഉപദ്രവങ്ങൾ മാറുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ കുർഹാൻ അള്ളാഹു നമക്കീമാ നൽകി നിഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു നമക്കീമാ നൽകി നിഗ്രഹിക്കുമാറാകട്ടെ സന്തോഷമുള്ളൊരു ജീവിതം എന്താ ആയത്തിൽ കുറിച്ച് ഓദിയാ കിട്ടുന്ന നേട്ടം എന്താ കിടക്കുന്ന സമയത്ത് ഓതിയിട്ട് കിടക്ക് കിടക്കുന്ന സമയത്ത് ഓതിയിട്ട് കിടക്ക് കാരണം നിന്റെ വാപ്പ കടന്നതാ രാവിലെ എഴുന്നിട്ടില്ല നമ്മുടെ ഉമ്മ ഇതുപോലെ കിടന്നതാ പലരും കിടന്ന് രാവിലെ എഴുന്നേറ്റില്ല അതുകൊണ്ടാണ് ആയത്തിൽ കുറിസി ഓതിയിട്ട് കിടക്ക് ആയത്തിൽ കുറിസി ഓതുന്ന മനുഷ്യന് കിട്ടുന്ന നേട്ടം എന്താ എന്റെ പ്രിയപ്പെട്ടവരെ അസുറായിലല്ലാതെ വേറൊന്നും അവിടേക്ക് കടക്കില്ല എന്ന് ഹദീസുകൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു അള്ളാഹു നമുക്ക് ഇമാ നൽകുമാറാകട്ടെ അള്ളാഹു നമുക്ക് ഇമാ നൽകുമാറാകട്ടെ അതുകൊണ്ട് തവക്കൽ അലല്ല എന്ന് പറയുന്നതിലൂടെ ഒരു മനുഷ്യന് കിട്ടുന്ന മൂന്നാമത്തെ നേട്ടം എന്റെ പ്രിയപ്പെട്ടവരെ ഒന്ന് അവനെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു ഒന്ന് അവൻ അല്ലാഹു ഇഷ്ടപ്പെടുന്നു രണ്ട് അവൻ അല്ല മതി ഏത് കാര്യം എടുത്തു നോക്കിയാലും പടച്ചറബുണ്ടെന്നുള്ള ഒരു ധൈര്യം അവൻ ഉണ്ടാകുന്നു മൂന്ന് ഷെയ്താനിന്റെ ഉപദ്രവങ്ങളിൽ നിന്ന് അള്ളാഹു സംരക്ഷണം കൊടുക്കുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ നാലാമത്തെ കാര്യം എന്താണ് അല്ലാഹുവിൻ്റെ റസൂൽ അടന്ന് പറയുന്ന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അരുഹ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ലൗ അന്നക്കും kuntum tatawakkaluna 'ala Allah haqqata tawakkaluna larzuqtum kama yurzuqun ഒരു നാലാമത്തെ അവൻ ഉദ്ദേശിക്കാത്ത ഉദ്ദേശിക്കാത്ത രീതിയിൽ രീതിയിൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ് നീ നീ മനസ്സുകൊണ്ട് പോലും വിചാരിക്കാത്ത രീതിയിൽ രീതിയിലാഹു നിനക്ക് ഭക്ഷണം തരികയാണ് എന്റെ പ്രിയമുള്ളവരെ നമ്മൾ കഷ്ടപ്പെടുന്നത് എന്തിനു വേണ്ടിയാണ് രാവിലെ മുതൽ വൈകുന്നേരം വരമല്ലാത്ത കഷ്ടപ്പാടാ പടച്ചവനെ നമ്മുടെ ഭാര്യയെയും മക്കളെയും പട്ടിണിയില്ലാതെ പരിപട്ടമില്ലാതെ അവർക്ക് ഒരു നേരത്തെ ആഹാരം കൊടുക്കുന്നതിന് വേണ്ടി ഞാനും നിങ്ങളും രാപ്പകലുകൾ കഷ്ടപ്പെടുമ്പോൾ പലരും വളഞ്ഞ വഴികൾ എന്ന് പറയുന്നതിലൂടെ ഒരു മനുഷ്യന് കിട്ടുന്ന മൂന്നാം നാലാമത്തെ പ്രതിഫലം അവൻ ഉദ്ദേശിക്കാത്ത രീതിയിലൂടെ അള്ളാഹുബന് ഭക്ഷണം കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ മുസ്തഫ നബി മുഹമ്മദ് പ്രിയപ്പെട്ടവരെ രീതിയിൽ നമുക്ക് നൽകും എത്രയോ എത്രയോ നമുക്കറിയാം ചരിത്ര സംഭവങ്ങൾ നാം ഉദ്ദേശിക്കാത്ത രീതിയിലൂടെ അള്ളാഹു നമുക്ക് ഭക്ഷണം തന്നിട്ടുണ്ട് നമ്മുടെ ജീവിതത്തിലെ അനുഭവങ്ങൾ എന്തിനാ മഹത്തുക്കളുടെ ചരിത്രങ്ങളിലേക്ക് കടന്നുപോകുന്നത് നമ്മുടെ ജീവിതത്തിൽ പല സമയത്തും അല്ലാഹുവാണ് നമുക്ക് റിസുക്ക് തരുന്നത് ഹരീസിന്റെ കിതാബുകൾ എടുത്തു നോക്കുമ്പോ ചരിത്രങ്ങൾ കാണാം ഒരു ചരിത്രം അള്ളാഹു നാം ഉദ്ദേശിക്കാത്ത രീതിയിൽ പടച്ചവൻ നിജക്ക് തരുന്ന എത്രയോ ചരിത്രങ്ങൾ കാണാം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഒരു കടലിലൂടെ ഒരു കപ്പൽ സഞ്ചരിക്കുകയാ ഒരു ചരിത്രം പറയുന്നു കടലിലൂടെ ജനങ്ങളുമായിട്ട് ഒരു കപ്പൽ സഞ്ചരിക്കുന്നു ആ കപ്പൽ സഞ്ചരിക്കുമ്പോൾ അതിനകത്ത് പരിപൂർണ ഗർഭിണിയായ ഒരു പെണ്ണുണ്ടായിരുന്നു അത്രേ പരിപൂർണ ഗർഭിണിയായ ഒരു പെണ്ണുണ്ട പെണ്ണുണ്ടായിരുന്നു ആ കപ്പൽ നടു കടലിൽ എത്തുന്ന സമയത്ത് കപ്പൽ പെട്ടെന്ന് തകർന്നു കപ്പലുമല്ലാതെ പെട്ടെന്ന് തകർന്നു പോയി തകർന്നു പോയി ജനങ്ങളെല്ലാവരും വെള്ളത്തിന്റെ അകത്ത് മുങ്ങിച്ചാവുകയാ വെള്ളത്തിന്റെ അകത്ത് ജനങ്ങൾ മുങ്ങിച്ചാകുന്ന സമയം അതിനകത്ത് പരിപൂർണ ഗർഭിണിയായൊരു പെണ്ണുണ്ടായിരുന്നു ആ പെണ്ണ് ഒരു പലക കഷ്ടത്തിന്റെ മുകളിൽ പിടിച്ചു രക്ഷപ്പെട്ടു അത്രേ അവിടെ ആ പലകയുടെ മുകളിൽ പിടിച്ചു രക്ഷപ്പെട്ടു ആ രക്ഷപ്പെട്ട ആ പലകയുടെ മുകളിൽ കിടക്കുന്ന സമയത്താണ് പെണ്ണിന് പ്രസവ വേദന എടുക്കുന്നത് ആ പെണ്ണ് അവിടെ കിടന്നു പ്രസവ അനുഭവിച്ചു അവിടെ നിന്ന് പ്രസവിച്ചു ഒരാൺകുഞ്ഞിന് ജന്മം നൽകി ഒരാൺകുഞ്ഞിന് ജന്മം നൽകി ആ പ്രസവിച്ചതിന്റെ കുഞ്ഞിന്റെ മുഖത്തേക്ക് നോക്കി കിടക്കുന്ന സമയത്താ അള്ളാഹു സുബാന കുബത്താലിൽ അലിഹിസ്ലാമിനോട് പറയുന്നത് ആ കുട്ടിയുടെ ആ ഉമ്മയുടെ റൂഹ് പിടിക്കാൻ ആ ഉമ്മയുടെ റൂഹ് പിടിക്കാൻ ആ സമയത്ത് അസ്രായിൽ അലിഹിസ്ലാം ചോദിച്ചു അത്ര പടച്ചവനെ ആ ചോരക്കുഞ്ഞു നടു കടലിൽ ആ ഉമ്മ മരിച്ചാൽ എന്ത് ചെയ്യും അവർ പലക കഷ്ട കഷ്ടത്തിന്റെ മുകളിൽ കിടന്നാൽ ആ കുട്ടിക്ക് ആരുണ്ടല്ലോ പറഞ്ഞു നീ റൂഹ് പിടിക്കാൻ അവിടെ നസറായി അലി ഇസ്സലാം റൂഹു പിടിച്ചു ഉമ്മ മരിച്ചു വെള്ളത്തിലേക്ക് മലർന്നു വീണു ആ പലക കഷ്ടത്തിന്റെ മുകളിൽ ആ ചോരക്കുഞ്ഞിങ്ങനെ കിടക്കുകയാ ചരിത്രം പറയുന്നു കടലിന്റെ തിരമാലകൾ ആ കുട്ടിയെ കൊണ്ടുവന്നൊരു കരയിലേക്ക് കയറ്റിവെച്ചു എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ കുഞ്ഞ് പാലിന് വേണ്ടി കിടന്ന് കരയുകയാ കുഞ്ഞു പാലിന് വേണ്ടി കിടന്ന് കരയുകയാ ആ സമയത്താണ് ഒരു സിംഹം അവിടെ നിന്ന് പ്രസവിച്ചിട്ട് പ്രസവത്തിൽ തന്റെ കുഞ്ഞുങ്ങൾ മരണപ്പെട്ടു പോയി അകിടിൽ പാലിങ്ങനെ കൂടിയിട്ട് വേദന സഹിക്കാൻ കഴിയാതെ ഈ സിംഹം കടന്ന് നെട്ടോട്ടമൂടുകയാ ചരിത്രം പറയുന്നു അകിടിൽ പാല് കൂടിയിട്ട് ഈ സിംഹം കിടന്ന് നെട്ടോട്ടമൂടുകയാ ഈ കുഞ്ഞു പാലിന് വേണ്ടി കിടന്ന് കരയുന്ന സമയം ആ സിംഹം ഈ കുഞ്ഞിന്റെ മുകളിൽ വന്ന് നിൽക്കുമ്പോൾ അതിന്റെ അകട് കുഞ്ഞിന്റെ വായിലേക്ക് ചെല്ലുന്നു അള്ളാഹു കാണാതെ മറച്ചു വെച്ചു എന്ന ചരിത്രം പറയുന്നു അവിടെ വന്ന് നിൽക്കുമ്പോൾ മാത്രം ആ സിംഹത്തിന്റെ അകടിലെ വേദന മാറുന്നു ആ കുഞ്ഞു കരയുന്ന സമയം അത് വരും ആ കുഞ്ഞിന്റെ പാല് കുടിച്ചാണ് ആ സിംഹത്തിന്റെ പാല് കുടിച്ചാണ് ആ കുഞ്ഞു വളർന്നത് അവനാണ് എന്നൊക്കെ ചരിത്രങ്ങൾ നമുക്ക് പഠിപ്പിക്കുന്നു നാം ഇത് ചിന്തിക്കേണ്ടത് അല്ലാഹു നമുക്ക് നാം ഉദ്ദേശിക്കാത്ത രീതിയിൽ നമുക്ക് റിസുക്ക് തരും അല്ലാഹു

ഹലാലും ഹറാമും നോക്കുന്നില്ല എന്ത് ധൈര്യത്തിലെന്നറിയോ ഇന്ന് ഞാൻ വരുമ്പോഴും വടച്ചവന ഒരു കടയുടെ സൈഡിൽ നിർത്തിയപ്പോ ഈ ജുബയും തൊപ്പിയിട്ടിരിക്കുന്ന എന്റെ അടുത്താണ് ഒരാൾ ലോട്ടറി കൊണ്ടുവന്നിട്ട് വന്നിട്ട് താതെ വേണോ ചോദിക്കുന്നത് എന്നാലും റഹ്മാൻ അള്ളാഹ് ഞാൻ ഇങ്ങനെ നോക്കുമ്പോ എഴുപത് ലക്ഷം ഓഹ് സുബഹാൻ അള്ളാ അല്ലാഹു കാക്കുമാറാകട്ടെ എന്ത് ധൈര്യത്തില പണ്ട് കൊണ്ടുവരുവോ ജുബയും ഇട്ടിരിക്കുന്ന ഒരാളെടുക്കൽ കൊണ്ടുവരുവോ കൊണ്ടുപോരു കാരണം എന്തേ അവർക്കറിയാം ഇവരിത് വാങ്ങൂലന്ന് ഇത് വാങ്ങൂല എന്ന് പണ്ടുള്ളവർക്കറിയാം ഇന്നങ്ങനല്ല നമ്മുടെ മുന്നിൽ കാരണം എന്തേ ഇമാമിന്റെ തൊട്ടുപുറകിൽ നിന്ന് നിസ്കരിക്കുന്നവന്റെ മുന്നിലും ഓണ ഓണത്തിന്റെ ഓണപമ്പറായിരിക്കണം അത് ഇങ്ങനെ തെളിഞ്ഞു കാണാം അള്ളാഹു കാക്കുമാർ ആകട്ടെ ഹലാലും ഹറാമും ആരും നോക്കുന്നില്ല ഒരാളും നോക്കുന്നില്ല കാരണം എന്തിന് ഒന്നിനും നമുക്ക് സമയമില്ല പണം മാത്രം അതുകൊണ്ടാ മഹാനായി തങ്ങൾ പറഞ്ഞു രണ്ട് കാര്യങ്ങൾ ഏത് വീട്ടിലുണ്ടോ ആ വീട്ടുകാരുടെ ആയുസ് കുറയും പറഞ്ഞു രണ്ട് കാര്യം ആരുടെ വീടിനകത്തുണ്ടോ ആ വീട്ടുകാരന്റെ ആയുസ് കുറയും അള്ളാഹു കാക്കുമാറാകട്ടെ അള്ളാഹു കാക്കുമാറാകട്ടെ അതിൽ പ്രവാചകൻ സുല്ലാഹു അലൈഹി വസ്ല്ലമാ തങ്ങൾ ഒന്നാമതായി പറഞ്ഞു തന്നത് ആരുടെ വീടിനകത്താണോ ഹറാമായ പണമുള്ളത് ഏത് വീടിൻ്റെ അകത്താണോ ഹറാമായ പണമുള്ളത് ആ പണം ഏത് വീടിനകത്തുണ്ടോ അവരുടെ ആയിസു കുറയുമെന്ന

കാണിച്ചു കാണിച്ചു കൊടുക്കുകയാണ് ആ പോകുന്ന പെണ്ണ് അവകാശിയാണ് പ്രവാചകൻ കൊടുത്തു സഹാബി ഇറങ്ങി ഓടുകയാണ് ഭാര്യയുടെ പിടിച്ചിട്ട് നീ പറഞ്ഞിരിക്കുകയാ അതുകൊണ്ട് നീ ജീവിതത്തിൽ ചെയ്യുന്ന സൽക്കർമ്മം എന്താണ് എന്തെങ്കിലും പ്രത്യേകമായിട്ട് ചെയ്യാറുണ്ടോ ആ സമയത്താണ് പെണ്ണ് പറയുന്നത് ഞാൻ പാരായണം ചെയ്യാറുണ്ട് എന്നെ കൊണ്ട് കഴിയുന്ന സതകുകൾ കൊടുക്കാറുണ്ട് ആ പെണ്ണ് തന്റെ ജീവിതത്തിൽ ചെയ്യുന്ന കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാ കേട്ടുകൊണ്ടിരുന്ന സ്വഹാബി വനിതകൾ പറയുന്നു ചെയ്യാറുണ്ടോ ആ സമയത്താണ് ആ പെണ്ണ് പറയുന്നത് അള്ളാഹുബിന്റെ എനിക്ക് സ്വർഗമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കിട്ടാൻ എന്റെ ജീവിതത്തിൽ ചെയ്യുന്ന ഒരു നല്ല കാര്യം എന്തെന്നറിയുമോ പ്രിയപ്പെട്ട ഭർത്താവ് രാവിലെ വിറക് പെട്ടുന്നതിന് വേണ്ടി പണിക്ക് പോകുന്നതിന് വേണ്ടി ജോലിക്ക് പോകുന്നതിന് വേണ്ടി അതാ പടച്ചവനെറങ്ങുമ്പോ ആ പെണ്ണ് തന്റെ പെണ്ണുവിനെ എവിടെ നിന്ന് വിളിക്കുകയാട് വീട്ടിൽ നിന്നിറങ്ങി പോകുന്ന പ്രിയപ്പെട്ട ഭർത്താവിന്റെ അടുക്കലേക്ക് കടന്നു ചെന്നിട്ട് കയ്യിൽ പിടിച്ചിട്ട് പറയുകയാ ഈ വീട്ടിലേക്ക് തിരിച്ചു ഹറാമായ പണം കൊണ്ടുവരല്ലേ ഞങ്ങളെ കൊണ്ട് തിന്നിപ്പിക്കരുത് പ്രിയപ്പെട്ട ഭർത്താവ് ജോലിക്ക് പോകുന്ന സമയം ഭാര്യ പറയും ഹറാമായ പൈസയോ ഭക്ഷണമോ ഈ വീട്ടിലേക്ക് കൊണ്ടുവരരുത് പട്ടിണി കിടക്കാൻ ഞാൻ നിങ്ങൾ തയ്യാറാ ഇങ്ങനെ പറയുന്ന പെണ്ണ് ആ പെണ്ണായിരുന്നു സ്വർഗത്തിന്റെ അവകാശിക്കുന്ന ചരിത്രം പഠിപ്പിക്കുന്നു അള്ളാഹു നമുക്ക് ഹിമ നൽകുമാറാകട്ടെ നമ്മുടെ ഭാര്യ പറയുമെനേലും കൊന്നിട്ടാണെങ്കിലും കുഴപ്പമില്ല പൈസ ഇട്ട് വന്നാൽ മതി അള്ളാഹു കാക്കുമാറാകട്ടെ അതാ പണ്ടത്തെ പെണ്ണുങ്ങളും ഇപ്പത്തെ പെണ്ണുങ്ങളും തമ്മിലുള്ള വ്യത്യാസം നാലിച്ചക്ക് നമ്മുടെ ഉമ്മത്തിന്റെ അവസ്ഥ നിസ്കാരവും ഒന്നുമില്ല എന്തിന് കുടുംബത്തെ പൊറ്റാൻ പൈസ ഉണ്ടാക്കാൻ ഭാര്യയും മക്കളും പട്ടിണി കിടക്കാതിരിക്കാൻ അതിനാ ഞാനും നിങ്ങളും കഷ്ടപ്പെടുന്നത് അള്ളാഹു കാക്കുമാറാകട്ടെ അള്ളാഹു കാക്കുമാറാകട്ടെ അതിന് കച്ചവടമല്ല ചെയ്യേണ്ടത് അള്ളാന്റെ ഖുർആാനിലെ ഒറ്റ ആയത്ത് കേട്ടാൽ മതിയായിരുന്നു അള്ളാന്റെ പരിശുദ്ധമായ ഖുർആാനിലെ ഒറ്റ ആയത്ത് ഓതിയിരുന്നെങ്കിൽ നമ്മളൊന്നും ഇതുപോലെ കഷ്ടപ്പെടേണ്ടി വരില്ലായിരുന്നു അള്ളാഹു കാക്കുമാറാകട്ടെ എല്ലാവരും ഒരു ഉപജീവനത്തിന് വേണ്ടി തന്റെ ഭാര്യയും മക്കളെയും പട്ടിണിയിടാതെ പട്ടിണി കിടക്കണ പേടിച്ചട്ട നിസ്കരിക്കാതെയും നന്മകൾ ചെയ്യാതെയും നമ്മളൊക്കെ കഷ്ടപ്പെടുന്നത് രാവും പകൽ ഉറക്കമുണ്ടോ പലർക്കും ഉറക്കം പോലും ഇല്ലാതെ കഷ്ടപ്പെടുക എങ്കിൽ അള്ളാഹുവിന്റെ കുറഹം പറഞ്ഞ ഒറ്റ ആയത്ത് കേട്ടാൽ മതിയായിരുന്നു അള്ളാഹുവിന്റെ വിശുദ്ധമായ കുറം പറയുന്നു ഞാൻ തരാം ഭക്ഷണം ആർക്കാ വേണ്ടേ എടാ ആർക്കാ വേണ്ടത് ഞാൻ തരാം രാഷ്ട്രീയക്കാരൻ പറയണ പോലെ അല്ല അള്ള പറഞ്ഞ അല്ല പറയുന്നു ഒരു ദിവസമല്ല മരിക്കണ കാലം വരെ ഞാൻ തരാം അള്ളാഹുമാ നൽകുമാറാകട്ടെ മരിക്കുന്ന കാലം വരെ ഒരു ദിവസമോ ഒരു മാസമല്ല നീ മരിക്കുന്ന കാലം വരെ നിനക്ക് തിന്നാനുള്ള ഭക്ഷണം ഞാൻ തരാം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ത് ചെയ്യാനാ പറഞ്ഞത് ഒരു കാര്യം ചെയ്താൽ മതി ഒരേ ഒരു കാര്യം ചെയ്താൽ മരിക്കുന്ന കാലം വരെ ഞാൻ നിനക്ക് ഭക്ഷണം തരും നിനക്ക് മാത്രമല്ല നിന്റെ ഭാര്യക്കും മക്കൾക്കും തരും നമുക്ക് വിശാലം നൽകുമാറാകട്ടെ വിശുദ്ധമായ അള്ളാഹുമാറാകട്ടെ പറയുകയാണ് എല്ലാ കാര്യങ്ങളും മറന്നുകൊണ്ട് തന്റെ ഭാര്യയെയും മക്കളെയും പട്ടിണിയില്ലാതെ അവർക്ക് സുഭിക്ഷമായ ഭക്ഷണം കൊടുക്കാൻ വേണ്ടി രാ പകലുകൾ കിടന്ന് കഷ്ടപ്പെടുന്നവരോട് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനവിടം എന്ന് പറയുന്നു ഞാൻ പറയുന്ന ഒരേ ഒരു കാര്യം ചെയ്താൽ ഞാൻ പറയുന്ന ഒരേ ഒരു കാര്യം നിങ്ങൾ ചെയ്താൽ